നമസ്കാരം. കേരള സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സംഭവം ഏറെ വിവാദമായി മാറിയിരുന്നു. കേരളത്തിൽ ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ ശക്തമായ തോതിലുള്ള പ്രതിഷേധമുയർന്നൊരു സംഭവം കൂടിയായിരുന്നു അത്. CPI ആകട്ടെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായ നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ CPM-നെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുന്നത്. PM Shri കരാർ കേരള സർക്കാരും കേന്ദ്രവും തമ്മിൽ ഒപ്പിടുന്നതിൻ്റെ പിന്നിൽ പ്രധാന പാലമായി പ്രവർത്തിച്ചത്, അതായത് ഏജൻറ്റായി പ്രവർത്തിച്ചത് CPM-ലെ രാജ്യസഭാംഗമായ jonbrittas എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പാർലമെൻറ്റിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. CPM-ഉം BJP-യും തമ്മിൽ പല കാര്യങ്ങളിലും ശക്തമായ അന്തർധാര പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവായി തന്നെ മാറുകയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന. ഇക്കാര്യം ചിലപ്പോൾ CPM നിഷേധിക്കുമായിരിക്കാം, പക്ഷേ അങ്ങനെ ഒന്നുണ്ട് എന്നുള്ളതിൻ്റെ വളരെ അടിവരയിട്ട തെളിവായി ഇത് മാറിയിരിക്കുകയാണ്. കേരള ഈ കരാറിൽ ഒപ്പിട്ടതിന് തൊട്ട് പിന്നാലെ അന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അഭിനന്ദിച്ചത് അല്ലെങ്കിൽ നന്ദി രേഖപ്പെടുത്തിയത് മുഖ്യമന്ത്രി pinarayivijayan-ഉം jonbrittas MP-ക്കുമായിരുന്നു. ഇതെന്തുകൊണ്ടാണ് എന്ന് അന്നാർക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ പിന്നിലെ പാലമായി പ്രവർത്തിച്ചയാൾ jonbrittas MP തന്നെ ആയിരുന്നുവെന്ന്. jonbrittas MP നമുക്കറിയാം, അദ്ദേഹം ദീർഘകാലം ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിച്ച ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. പിന്നീട് അദ്ദേഹം കൈരളി ചാനലിൻ്റെ MD ആയി വരികയും കാലക്രമത്തിൽ അദ്ദേഹം രാജ്യസഭാംഗമായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayivijayan jonbrittas MP ആയി മാറുന്നതിന് മുമ്പും പലപ്പോഴും ഡൽഹി സന്ദർശിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേഷ്ടാവ് എന്നുള്ള നിലയിൽ ജോൺ ബ്രിട്ടാസിനെ ഒപ്പം കൂട്ടുമായിരുന്നു. കാരണം ദീർഘകാലം ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയ അദ്ദേഹത്തിന് തീർച്ചയായും ഡൽഹിയിലെ ഉന്നതങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ബന്ധമുണ്ട് എന്നുള്ളത് ഉറപ്പാക്കിയ സാഹചര്യത്തിൽ കൂടിയായിരിക്കാം മുഖ്യമന്ത്രി എപ്പോഴും ഇദ്ദേഹത്തെ കൂടെ കൂട്ടിയിരുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ പ്രസ്താവനയിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? CPM കേന്ദ്ര കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാണ് jonbrittas എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. CPM ആകട്ടെ കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തിനും അവരുടെ ഈ PM Shri പദ്ധതിക്കും എല്ലാം ശക്തമായ എതിരാണ്. നമുക്കറിയാം, മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ വലിയ തോതിലുള്ള ചില പ്രമേയങ്ങൾ അവിടെ അവതരിപ്പിക്കപ്പെടുകയും കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ നയത്തെ അതിരൂക്ഷമായി തന്നെ എല്ലാവരും വിമർശിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സന്ദർഭത്തിനിടയിലാണ്, പക്ഷേ ഇതെല്ലാം നിലനിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് കേരളം വളരെ അപ്രതീക്ഷിതമായി അതീവ രഹസ്യമായിട്ടെന്ന് വേണം പറയാൻ ഈ കരാറിൽ ഒപ്പുവെച്ചത്. സംസ്ഥാന മന്ത്രിസഭയിലെ മറ്റ് ഘടകകക്ഷി മന്ത്രിമാർ പോലും ഇത് അറിഞ്ഞില്ല എന്നാണ് പറയപ്പെടുന്നത്. അതാണ് CPI നേതാക്കന്മാർ അന്ന് ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. BJP-യും CPM-ഉം തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരു അന്തർധാര വെച്ച് പുലർത്തുന്നതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയും. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഡൽഹിയിലെത്തി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. മാത്രമല്ല, ഈ ഒപ്പിടലിന് തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രിയും സംഘവും ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി narendramodi-യുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ഒപ്പിട്ടത് എന്നുള്ളത് അന്ന് തന്നെ പലരും സംശയങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു വിഷയമാണ്. മാത്രമല്ല, ഇതിന് കുറേ നാളുകൾക്ക് മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി ഒരു പ്രാതൽ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കേരള സർക്കാർ ഒരിക്കലും ഒരു കാര്യവും വെളിപ്പെടുത്തിയിരുന്നില്ല. അതൊരു വെറും കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കേരള സർക്കാരിൻ്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായ പ്രൊഫസർ KV തോമസും ഇതിനെല്ലാം തന്നെ ഒപ്പമുണ്ടായിരുന്നു. പലപ്പോഴും ഡൽഹിയിലെ BJPയുടെ ഇത്തരത്തിലുള്ള അന്തർധാരകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് KV തോമസിൻ്റേതായിരുന്നു. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ പാർലമെൻറ്റിൽ പറയുന്നത്, ഞങ്ങൾ ഈ പദ്ധതിയിൽ കേരളത്തെ ചേർത്തതിൻ്റെ പാലമായി പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് jonbrittas MP തന്നെയായിരുന്നു എന്ന്. നമുക്കറിയാം, ED കേരളത്തിലെ പല CPM നേതാക്കന്മാരുടെയും പേരിൽ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ തന്നെ പേരിൽ പലപ്പോഴും നോട്ടീസ് അയക്കുകയും ഇപ്പോൾ പിടിക്കും ഇപ്പോൾ പിടിക്കും എന്നുള്ളൊരവസ്ഥ ഉണ്ടാവുകയും പിന്നീട് അത് തന്നെ നമ്മൾ കേൾക്കാതെ പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ലാവ്ലിൻ കേസ് എത്രാമത്തെ തവണയാണ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കാനായി CBI ആവശ്യപ്പെടുന്നതെന്ന് നമുക്കിനി എണ്ണാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഒരു അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. ഇതിന് CPM എന്ത് വിശദീകരണം നൽകുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏതായാലും നിഷേധിക്കാൻ തന്നെയാണ് സാധ്യത. CPM കേന്ദ്ര നേതൃത്വം ഞങ്ങളിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, jonbrittas വിശുദ്ധനാണ്, അദ്ദേഹം ഒരിക്കലും ഇടനില നിന്നിട്ടില്ല, പാലമായി പ്രവർത്തിച്ചിട്ടില്ല എന്നൊക്കെ തന്നെ പറയുമായിരിക്കാം. പക്ഷേ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് പാർലമെൻറ്റ് രേഖകളുള്ളൊരു കാര്യമാണെന്ന് പ്രത്യേകം ഓർക്കുക. ഇതെല്ലാ കാലവും അവിടെ തന്നെ കാണും. ജോൺ ബ്രിട്ടാസിനെ സംബന്ധിച്ചും CPMനെ സംബന്ധിച്ചുമൊക്കെ ഇത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിലെ CPI നേതൃത്വം ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം CPIയുടെ കടുംപിടുത്തത്തെ തുടർന്നാണ് ഇതിൽ നിന്ന് പിന്മാറാൻ പിന്നീട് സർക്കാർ തീരുമാനിക്കുക ഇതിനെ സംബന്ധിച്ച് കത്തയക്കുക തന്നെ ചെയ്തത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അന്നും പറഞ്ഞത്, സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി എന്നെ ഒന്ന് കണ്ടിരുന്നു, അതുപോലെ വിവിധ തലങ്ങളിൽ നിങ്ങൾ ചർച്ചകൾ നടത്തിയിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് അവർ ഇതിൽ നിന്ന് പെട്ടെന്ന് പിന്മാറാൻ കത്തയച്ചതെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ്. കേന്ദ്രത്തിൻ്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് രൂക്ഷമായി പാർലമെൻറ്റിലും പാർലമെൻറ്റിന് പുറത്തുമൊക്കെ തന്നെ എപ്പോഴും പ്രസംഗിക്കുന്ന വ്യക്തി കൂടിയാണ് jonbrittas. അദ്ദേഹം രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള CPM അംഗങ്ങൾ വളരെ നന്നായി സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ്, എല്ലാ വിഷയങ്ങളിലും സജീവമായി ഇടപെടുകയും ചെയ്യും. പക്ഷേ ഈ ഒരു വെളിപ്പെടുത്തൽ ബ്രിട്ടാസിനെ ശരിക്കും വെട്ടിലാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടി അണികളോട് ഇതെന്ത് വിശദീകരണമാണ് പാർട്ടിന് നൽകാൻ പോവുക എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന ആ പ്രസിദ്ധമായ വചനം നമ്മളിപ്പോഴും ഓർമ്മ വരുന്നു. യൂട്യൂബ് ബ്രിട്ടാസ് എന്ന് നമ്മൾ സ്വാഭാവികമായി ഇനി അങ്ങോട്ട് പറയേണ്ടി വരുമോ എന്നാണ് CPM അണികൾ പോലും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് CPMനും മുഖ്യമന്ത്രി pinarayivijayanും ജോൺ ബ്രിട്ടാസിനുമൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം CPI ഇക്കാര്യത്തിൽ വിശദീകരണം തേടും. അടുത്ത ഇടതുമുന്നണി യോഗത്തിൽ അവർ ഇക്കാര്യം ഉന്നയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുപോലെ CPI നേതാക്കൾ ഒരുപക്ഷെ പരസ്യമായി തന്നെ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്താനുള്ള സാധ്യതയും കാണാനുണ്ട്.